ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. അപ്പം കുറച്ച് കടലപ്പൊടി എടുക്കുക. ഒരു ടീ കാൽ ടീസ്പൂണിൻ്റെ കാൽ ഭാഗം മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അതിൽ നന്നായി മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ച് നമ്മൾ കൊറിയൻസിൻ്റെ സ്കിന്നിൻ്റെ ഗ്ലോ കണ്ടിട്ടില്ലേ, അവർ റൈസ് വാട്ടർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യും. തലമുടിക്ക് നല്ലതാണ് കേട്ടോ റൈസ് വാട്ടർ. അപ്പോൾ ആ തലേന്നത്തെ കഞ്ഞിവെള്ളവും കുറച്ചിട്ടിട്ട് ഇത് ഞാൻ എൻ്റെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ്. ഈ മൂന്നെണ്ണം മതി. പക്ഷേ ഞാൻ പിന്നെ കുറച്ച് പച്ചമഞ്ഞളുണ്ടല്ലോ അത് അരച്ചതും നമ്മളെ വേപ്പിലയില്ലേ, ആര്യവേപ്പില, അതും കൂടി നന്നായി അരച്ചിട്ട് ഞാനത് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് റൈസിൻ്റെ പൊടിയും ഇടാം, ഒരു കുറച്ച് പുട്ടുപൊടി ഇടാം കേട്ടോ. അപ്പോൾ നമുക്കൊരു സ്ക്രബിങ്ങിൻ്റെ ഒരു ഇഫക്റ്റും കിട്ടും, നല്ലതാണ്. അപ്പോൾ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് മുഖത്തിന് നല്ല ഗ്ലോ കിട്ടും. ഇതുകൊണ്ട് നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ പറ്റും. എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മളെ ഡെഡ് സ്കിൻസൊക്കെ നന്നായി പോക്കാൻ പറ്റും. മുകളിലോട്ട് കഴുത്തിന് കഴുത്തൊക്കെ നല്ലോണം മുകളിലോട്ടാണ് കേട്ടോ തടവേണ്ടത്, താഴോട്ട് തടവരുത്, മുകളിലേക്ക് തടവുക, റൗണ്ടിൽ ഇങ്ങനെ തടവുക. അങ്ങനെയൊക്കെ ഓരോ ഇതുണ്ട് കേട്ടോ സ്കിന്ന് ടൈറ്റൻ ചെയ്യാനൊക്കെ. മിക്കവാറും ഈ ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്യുന്നത് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ചെയ്യുക കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ വേണമെങ്കിൽ നമുക്ക് ശരീരത്തിലും പുരട്ടാം. നല്ല ഇടുക്കുകളൊക്കെ ഉണ്ടല്ലോ, തൊടേൻ്റെ ഇടുക്ക്, കക്ഷം, ഇവിടെയൊക്കെ പുരട്ടുന്നത് നല്ലതാണ് കേട്ടോ ഈ മഞ്ഞൾ ഉപയോഗിച്ചിട്ട്. മാസത്തിലൊരു ദിവസം നമുക്കായിട്ട് ചിലവഴിക്കുക. പിന്നെ കുളിക്കുന്നതിന് മുന്നേ കുറച്ച് സമയം ഇങ്ങനെയൊക്കെ ചെയ്യുക. കഴുത്ത് കുറച്ച് വൈഡായിട്ടുള്ള നൈറ്റിയോ ചുരിദാറോ ഒക്കെ പഴയതുണ്ടെങ്കിൽ അത് അതിടുക. എന്നിട്ട് ഈ പണികളൊക്കെ ചെയ്യുക കേട്ടോ. എന്നാൽ പിന്നെ അതിലൊക്കെ ഈ ഇത് ഊറ്റിയാലൊന്നും കുഴപ്പമില്ലല്ലോ. മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, പിന്നെ പിഗ്മെൻറ്റേഷനൊക്കെ ഏറ്റവും ബെസ്റ്റ് മെഡിസിനാണ് കേട്ടോ മഞ്ഞൾ. പിന്നെ അതിൻ്റെ കൂടെ അരിവേപ്പും കൂടി ആകുമ്പോൾ അടിപൊളിയാണ്. പിന്നെ നമ്മളെ കഞ്ഞിവെള്ളവും കടലപ്പൊടി സൂപ്പറാണ് കേട്ടോ. നീമിൻ്റെ ഗുണങ്ങൾ പിന്നെ പറയണ്ടല്ലോ. നീം എന്ന് പറഞ്ഞാൽ നല്ല ഗ്ലോ കിട്ടും, നമ്മളെ നാച്ചുറൽ ലുക്ക് കിട്ടും സ്കിന്നിന്. പിന്നെ ആൻറ്റി ബാക്ടീരിയലാണ്. മിക്കവാറും അധികം സ്കിൻ ഡിസീസിനൊക്കെ അരിവേപ്പ് നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ വാഷ് ചെയ്തൊക്കെ കളഞ്ഞ് കുളിച്ച് സുന്ദരിയായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നോക്ക്, നല്ല മാറ്റമല്ലേ. നമ്മൾ കുറച്ച് നമ്മൾ നമ്മളെ സ്കിന്നിനൊന്ന് പരിചരിച്ചാൽ മതി. അത് ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ആയാൽ നന്നായിട്ട് നമ്മൾ നമ്മൾ തന്നെ നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കണം കേട്ടോ. ഇതിലൊന്നും മഞ്ഞളായിട്ടില്ല. നമ്മളെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നമ്മളെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ബ്യൂട്ടി പാർലറിലൊന്നും പോയിട്ട് അധിക വില കൊടുത്ത് കെമിക്കലൊന്നും വാങ്ങിച്ച് തേക്കേണ്ട ആവശ്യമില്ല. നമ്മളെ പൈസ നമ്മളെ പോക്കറ്റിലും കിടക്കും. അതേപോലെ തന്നെ പപ്പായൊക്കെ എടുത്തിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഫേഷ്യൽ ചെയ്താൽ മതി കേട്ടോ. എന്തോരം പൈസ ഫേഷ്യൽ ചെയ്യുന്നതിനൊക്കെ ബ്യൂട്ടി പാർലറുകാർ വാങ്ങിക്കുന്നത്. ഇടയ്ക്ക് എങ്ങനെയും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോയി ചെയ്യാന്നല്ലാതെ ഞാനിങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ ഈ ബ്യൂട്ടി ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ thank you for watching.